Let set our target. Kings ക്ലബിൻ്റെ ടാർഗറ്റാണിത്. Save and invest it, spend it. ഞാനിതൊന്നുകൂടെ എടുത്തെഴുതുന്നു. Make it, save it, invest it. ഇതിൽ നിന്ന് വരുന്നത് സ്പെൻഡ് ചെയ്യും. Here is your target. Stage വണ്ണിൽ നിൽക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് make a million. Million in the sense of dollars. Million എപ്പോഴും ഡോളേഴ്സിലാണ് പറയുന്നത്, അല്ലാതെ റുപ്പീസിലല്ല. അപ്പോൾ ഒരു മില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ടര കോടി രൂപ. അപ്പോൾ നമുക്ക് റൗണ്ട് ഓഫ് ചെയ്യാം. ഫസ്റ്റ് ടാർഗറ്റ് എന്തായിരിക്കണം? Make a revenue of a million dollar. പത്ത് കോടി രൂപയുടെ റവന്യൂ സെയിൽ എടുക്കാൻ പറ്റണം. ഇതാണ് ടാർഗറ്റ് വൺ. എഴുതിക്കോ. ഒന്നാമത്തെ ടാർഗറ്റ് എന്താ? Sell a million. ഇപ്പം നമുക്ക് സെയിൽ നടക്കുന്നുണ്ട് ഒരു മില്യൻ്റെ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ടാർഗറ്റ്, ഓൾറെഡി ഒരു മില്യൺ സെയിൽ നടക്കുന്നവരോട് ഞാൻ പറയുകയാണ് രണ്ടാമത്തെ ടാർഗറ്റ്. അത് നടക്കാത്തവർ ആദ്യം ടാർഗറ്റ് ചെയ്യേണ്ടത് സെൽ എ മില്യൺ. രണ്ടാമത്തത് ഇതിൽ നിന്ന് എന്ത് വരണം? Cash as profit, right? Profit a million. ഒരു മില്യൺ ലാഭം ഉണ്ടാക്കുക. ഇനി ആദ്യം എന്താ ചെയ്തേ? ഒരു മില്യൺ സെയിൽ എടുത്തു. ഇനി എന്താ? ഒരു മില്യൺ ലാഭം നേടുക. അതാണ് രണ്ടാമത്തെ ലക്ഷ്യം. പത്ത് കോടി രൂപയുടെ പ്രോഫിറ്റ് അടിക്കുക, ഇതാണ് രണ്ടാമത്തെ ലക്ഷ്യം. മൂന്നാമത്തെ ലക്ഷ്യം ഇൻവെസ്റ്റ് എ മില്യൺ. പത്ത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുക. പത്ത് കോടി രൂപ സെല്ല് ചെയ്യുക. അത് കഴിയുമ്പോൾ പത്ത് കോടി രൂപ ലാഭം ഉണ്ടാക്കുക. അത് കഴിയുമ്പോൾ പത്ത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ സ്റ്റേജ് വൺ കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? Rinse and repeat. ഒന്ന് കുലുക്കിയിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. എന്ത് ചെയ്തു? ഇനി നമ്മൾ ഇതെല്ലാം ഡബിൾ ആവും ഇനി, കാരണം ഇപ്പം നമുക്കറിയാം. അപ്പോൾ അടുത്ത മില്യൺ മേക്ക് ചെയ്യുന്നു. അടുത്ത മില്യൺ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇപ്പം നമ്മൾ മില്യൺ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിന് സെയിലൊക്കെ പത്ത് ഇരുപത്തഞ്ചും മുപ്പതും കോടിയൊക്കെ കടന്നു കാണും. അപ്പോൾ ഇപ്പം എത്രയാണോ നടക്കുന്നത് അതിനെ ഡബിൾ ചെയ്യുക സെയിൽ. അപ്പോൾ ഇവിടെ എന്തുണ്ടാവും? പ്രോഫിറ്റ് ഡബിളായി. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റും ഡബിളാക്കാം. അതായി കഴിയുമ്പോൾ വീണ്ടും സെയിൽ ഡബിളാക്കുന്നു. അതാ സെയിലിൻ്റെ ഡബിൾ. അപ്പോൾ പ്രോഫിറ്റ് ഡബിൾ, അപ്പോൾ ഇൻവെസ്റ്റിംഗ് ഡബിൾ. ആദ്യം ഒരു മില്യൺ സെയിൽ ചെയ്യുക, ഒരു മില്യൺ പ്രോഫിറ്റ് ചെയ്യുക, ഒരു മില്യൺ ഇൻവെസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അൺബ്രേക്കബിൾ വെൽത്ത് നിങ്ങൾക്കുണ്ടാവും. തകർക്കാൻ പറ്റാത്ത സമ്പത്ത് നേടുന്നത് ഇങ്ങനെയാണ്. Sell a million, profit a million, invest a million.